കടുക്ക കൊണ്ട് ഫേമസ് ആയ ഒരു സ്ഥലം. അതായത് ഇവിടെ പണ്ട് കാലം തൊട്ടേ ഇതിന് പേര് കടുക്ക ബസാർ എന്നാണ്. ചാലിയം ബേപ്പൂര് കോഴിക്കോട് ജില്ലയിലെ സ്ഥലമാണ്. കടുക്ക ഒരുപാട് കിട്ടണതുകൊണ്ട് തന്നെ കല്ലുമ്മക്കായ ഒരുപാട് കിട്ടണതുകൊണ്ട് ഫേമസ് ആയ സ്ഥലമാണ്, കാണേണ്ട സ്ഥലമാണ്. ചാലിയത്ത് നേരെ വന്ന കടുക്ക ബസാറെത്തും. ഇവിടെ നമുക്ക് കുറെ ഷോപ്പുകൾ കാണാം. നമ്മൾ കടലുണ്ടിക്കടവ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. കടലിൽ നിന്ന് എടുക്കണതാവുമ്പം അതിന് അതിന്റെതായ ടേസ്റ്റ് ഉണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട്. നമുക്ക് വന്ന് വാങ്ങിയിട്ട് പോകട്ടോ. കടുക്ക എങ്ങനെ തൂക്കി വാങ്ങണം, പണ്ടൊക്കെ ആയിരുന്നു എണ്ണം. ഇതില്ലേ പൊളിച്ചെടുക്കുക പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, കണ്ടോ, ഇങ്ങനെ പൊളിച്ച് ഒരു പ്രത്യേക ടൈപ്പ് കത്തി എല്ലാം ആ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു, ഇങ്ങനെ പൊളിച്ചെടുക്കണം.
കടുക്ക ബസാറിന്നാണ് ഇത് പറിക്കുന്നത്. കടുക്കക്കല്ലുമൊക്കെ ഒരു തോണിയിൽ ഒരു ഇരുപത് മിനിറ്റ് പോയാൽ കടുക്കല്ല് എത്തും. കടലിൽ നിന്നാണ് പറിച്ചു കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ നിന്നാണ് തലശ്ശേരി, കണ്ണൂർ ഭാഗങ്ങളിലേക്കൊക്കെ കയറ്റി വിടുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഏജന്റുമാരുണ്ട്, അവർ കയറ്റി വിടുന്നതാണ്. ഇവിടെ ആണ് ഇതിന് കൂടുതൽ പണി പണിക്കാർ. ഇതിന് ഒരു പത്ത് നൂറ് പണിക്കാരോളം നാട്ടിൽ നമ്മളെ നാട്ടിലുണ്ട്. ഇത് കടുക്ക സംബന്ധമായിട്ടുള്ള പണിക്കാരാണ്.
കണ്ടോ, ഇതിപ്പോ മൂന്ന് കിലോ എന്ന് പറഞ്ഞാല് തൊള്ളായിരം റുപ്യേന്റെ അടുത്തുള്ള കടുക്കയാണ്. അത് പൊളിച്ചാൽ ഇപ്പൊ ഇത്ര ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഭയങ്കരമായിട്ട് വില കൂടി, സാധനം കിട്ടാനില്ല.
ഒരാൾക്ക് പത്ത് കിലോ പതിനഞ്ച് കിലോ പറിക്കാൻ പറ്റുള്ളൂ. അന്നൊക്കെ കുറെ പറിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇതിന് വില കുറവായിരുന്നു, ലെവലിൽ പറിക്കാൻ പറ്റുള്ളൂ. ബാക്കി അഥവാ എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്ക് തിരിച്ചു കൊടുക്കണം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ.
അവിടെയൊക്കെ ഒരുപാട് പാറകളുണ്ട്. ഈ പാറയിലാണ് കടുക്ക കൂടുതലായിട്ട് ഉണ്ടാവുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലിലെ കടുക്ക കിട്ടുന്ന സ്ഥലമാണ്. മൂന്ന് കിലോ കടുക്ക വാങ്ങിയാലേ ആകെ എത്ര ഉണ്ടാവുക. ഇത് വാങ്ങി നമ്മൾ ഫ്രൈ ആക്കിയിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഒരു കാലത്ത് കടലുണ്ടി പഞ്ചായത്തിലെ എല്ലാവരും യൂസ് ചെയ്തിരുന്ന, ഇവിടുത്തെ ആളുകൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സാധനമായിരുന്നു കടുക്ക. പക്ഷെ ഇപ്പം സാധനം കിട്ടാനില്ല. ഭയങ്കര ടേസ്റ്റി ഫുഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. Thanks for watching.